ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. ആനക്കാംപൊയിൽ ഇതാ ഈ കാണുന്നതാണ് നാരങ്ങാത്തോട് പതങ്കയം എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് മുകളിലേക്കുള്ള കാഴ്ചകളൊക്കെ പോയി നോക്കാം. അതിന് മുമ്പ് തന്നെ പ്രത്യേക ഒരു കാര്യം പറയട്ടെ. ഇതാ 2025 ഏപ്രിൽ 17-ന് ഇവിടെ ഇതാ ഈ കയത്തിലൊരാൾ മുങ്ങി മരിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് പോയി നോക്കാം. അത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു കയമാണിത്. അപ്പോൾ ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല, ലൈഫ് ഗാർഡോ ആൾക്കാരോ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ രാവിലെ 7 മണി ആയിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ രാവിലെ 7 മണിയാകുമ്പോഴത്തേനും ഇങ്ങനെ ഇവിടെ ഇത്തരത്തിലെ ആൾക്കാരാണ്. രാവിലെ തന്നെ ഇവിടെ ആൾക്കാർ വരികയാണ്, ആരും നിയന്ത്രിക്കാനും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ മരണവും ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ആൾക്കാർ മരിക്കാനായിട്ട് വരിക എന്നുള്ള കണ്ടീഷനിലാണ് ഇവിടെ ആൾക്കാർ വരുന്നത്. അപ്പോൾ നമുക്ക് ആ കയത്തിൻ്റെ സൈഡിലൂടെയൊക്കെ പോയിട്ട് കൂടുതൽ കാഴ്ചകളൊക്കെ കണ്ടുവരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചില്ലേ ആ കയവാട്ടോ ഇതാ ഇത്. ഇത് ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ളൊരു കയം തന്നെയാണ്. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടി ഒന്ന് പോയി നോക്കാം. എന്താ ഇതിലൂടെ ആട്ടോ അങ്ങോട്ടേക്കുള്ള വഴി. നമുക്ക് പയ്യെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഈ കയത്തിൻ്റെ നേരെ മുകൾ ഭാഗത്തുള്ള ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കയമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ടും കൂടി ഒന്ന് പോയി നോക്കാം.
ഫ്രണ്ട്സ്, ദാ ഈ കാണുന്നില്ലേ, ഇതൊരു 4 വയസ്സ് 5 വയസ്സ് തോന്നിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയാണ്. ഇതാ ഓറഞ്ച് കളർ ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത്. ഇതാ അതിൻ്റെ മാതാപിതാക്കൾ അതിനെ കൊണ്ടുവന്നിട്ട് ഒരു ജാക്കറ്റ് ഇട്ടിച്ച് ആ കയത്തിലേക്ക് ചാടിക്കുകയാണ്. ഈ കയത്തിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏകദേശം ഒരു 100ഓളം ആൾക്കാർ മുങ്ങി മരിച്ചൊരു കയമാണിത്. ഇത് തീരെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള ഒരു സമീപനമാണ് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ചെയ്യുന്നത്. ഓക്കെ, ഇത് അത് കണ്ടില്ലേ, ഈ നിൽക്കുന്ന ചെറിയൊരു ചെക്കന് 8ഓ 9ഓ വയസ്സ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പതങ്കയം വെള്ളച്ചാട്ടത്തിലെ അപകടം ഉണ്ടാകുന്നതിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്നില്ലേ, ഇവിടെയൊക്കെ മലവെള്ളം വരുന്നതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കയമാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് മറ്റു കയങ്ങളിലൂടെ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇവിടുന്ന് കേട്ടോ ആൾക്കാർ ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്ന ഒരു കായമാണ്. അതിലേക്കാണ് ഇപ്പോൾ മൂപ്പരെടുത്ത് ചാടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുകൾ ഭാഗത്തൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പം പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. 90% ആൾക്കാർ പുറത്തുനിന്നുള്ള ആൾക്കാർക്കാണ് അപകടം പറ്റിയിരിക്കുന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ നാട്ടുകാരായ ആൾക്കാർക്ക് ഒരു കുപ്പിച്ചില്ല് പോലും ഇതുവരെ ഇവിടുന്ന് അവർക്ക് ഒരു അപകടം പറ്റിയിട്ടില്ല സാരം. അത് തന്നെ. അപ്പോൾ നമുക്ക് അവിടെ ഒരു നേരത്തെ നമ്മളൊരു വെള്ളച്ചാട്ടം കണ്ടിരുന്നല്ലോ, അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാർ, നമ്മുടെ നാട്ടുകാരായ ആൾക്കാർ പറയും ഇങ്ങോട്ട് വരരുത്, നല്ല ഡേഞ്ചറാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ പറയും ഞങ്ങൾ കടലിൽ നീന്തിയിട്ടുണ്ട്, ഇതിനും വലിയ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ ഇങ്ങോട്ട് വരില്ലേ. ഓക്കെ, അപ്പോൾ അവർ നാട്ടുകാരായ ആൾക്കാർക്ക് ഇതുവരെ ഒരു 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 അപകടവും ഇവിടെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ വരികയാണെങ്കിലും മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നലെ മിനിയാന്നിത് ഒരാൾ മരിച്ച ഒരു കയമാണിത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആൾക്കാർ 7 മണി 7:30 ആയതേ ഉള്ളൂ. അപ്പോഴത്തേനും ഇവിടെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു. അപ്പോൾ നമുക്കിതാ മോയിൻ്റെ മോൾ ഭാഗത്തുണ്ട് കേട്ടോ ഒരുപാട് കയങ്ങൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ മോൾ ഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചാടുന്ന ഒരു സ്ഥലമാണിതാ ഈ കാണുന്നത് ഇതാ ഇവിടുന്ന് താഴോട്ടാണ് ചാടുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഏകദേശം ഒരു 10 ആൾ താഴ്ചയുള്ള ഒരു കയ കേട്ടോ ഇതാ ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡേഞ്ചറാണ്. പിന്നെ അടിയിൽ പറഞ്ഞാൽ തന്നെ ഉരുളൻകല്ലാണ്, നമുക്ക് നിൽക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ മലവെള്ളം വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ അപകടപ്പെടാനുള്ള കാരണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണമടയുന്ന ഒരു വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിന് വേണ്ട രീതിയിൽ ഇവിടെ ആൾക്കാരെ ഒന്നും, ലൈഫ് ഗാർഡിന് ആൾക്കാരെ ഒന്നും ഇവിടെ ഒരു പഞ്ചായത്തോ DTPC ഒന്നും നിയമിച്ചിട്ടില്ല. അപ്പോൾ വരുന്ന ആൾക്കാർ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തൂടെ പോയി നോക്കാം. അതുപോലെ തന്നെ അതിൻ്റെ നേരെ മുകളിൽ ഒരുപാട് ഒരു ചെറിയ അത്യാവശ്യം വലിയൊരു കായുണ്ട്. നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു അവരോട് ഡേഞ്ചറാണ്, ഒരാൾ മരിച്ചതാണ്, നാട്ടുകാരൊക്കെ കച്ചറ ഉണ്ടാക്കുന്നു. അവർക്ക് യാതൊരു കൂസലുമില്ല. പിന്നെ നമുക്ക് അവരുമായിട്ട് വെറുതെ ഉടക്കേണ്ട ആവശ്യമില്ലല്ലോ. അധികം കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം എന്ന് പറയാനുള്ള ഒരു ചാട്ടം. ഇത് മാത്രമേ ഈ പതങ്കയം അഥവാ നാരങ്ങാത്തോട് കയത്തിലുള്ളതാട്ടോ. ഇത് വേറെ ഒന്നും ഇവിടെ ഇല്ല. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നീന്തി കുളിക്കാനുള്ള ഒരു സൗകര്യം മാത്രം. ഇതാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ. ഇതിലൊക്കെ ആൾക്കാർ കയറി നടക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതിലൂടെ ആട്ടോ നമുക്കിനി പോകാനുള്ളത്. അപ്പോൾ ഇതിലൂടെ കുറച്ച് മുകളിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ മുകളിലേക്ക് കയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്കുള്ള വഴിയാട്ടോ ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ മുകളിലേക്ക് പോയി നോക്കാം. അപ്പോൾ അവിടെ ഇതാ അവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിന് മുകളിലൂടെയൊക്കെ വെള്ളം വന്നിട്ട് വളഞ്ഞു പോയതാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രക്ക് മാരകമായ രീതിയിൽ മലവെള്ളപ്പാച്ചിൽ നടക്കുന്ന ഒരു പുഴയാണ് കേട്ടോ ഇതാ ഇത്. അപ്പം നമുക്ക് പയ്യെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ഇങ്ങോട്ട് വരരുത്. വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ പല അപകടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാർ നല്ലപോലെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പോൾ നീന്തൽ അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ കരയിലൊക്കെ മാറ്റി ഇരുത്തുക. ഇതേപോലെ തന്നെ ചെറിയ വെള്ളമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഇരുത്തുക. ഓക്കെ, അപ്പോൾ ഇതാണ് അതിലേക്കുള്ള വഴിയാണ് ഇതാ ഇത്. ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ട് മൊത്തം വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പാമ്പേഴ്സായിട്ടും ഇങ്ങനത്തെ പല പല സാധനങ്ങളാണ്, വാട്ടർ ബോട്ടിൽ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കണ്ടില്ലേ, ബിയർ കുപ്പി, അങ്ങനത്തെ സാധനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല.
ലൈഫ് ഗാർഡോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡേഞ്ചറാണ്. ഓക്കെ, അപ്പോൾ അതാ ദൂരെ കാണുന്നില്ലേ, അതാ അവിടെയാണ് ആ കയം. നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഒരുപാട് നടന്നിതാ നമ്മൾ നമ്മുടെ പതങ്കയം വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ മുകൾ ഭാഗത്ത് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് പ്രധാനമായിട്ട് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്രത്തോളം ഹൈറ്റിലാണ് വെള്ളം വരുന്നുള്ളതെന്നുള്ള അതിൻ്റെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതാണ് കാലമ്പാറ പാലം. അപ്പോൾ ഈ പാലത്തിൽ മഴക്കാലത്ത് വെള്ളം കയറി ഈ പാലം ഭാഗികമായിട്ട് നശിച്ചു പോയൊരു പാലമാണ്. അപ്പോൾ നമുക്ക് ഈ പാലത്തിലൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതിൻ്റെ താഴത്ത് നല്ലൊരു കയമുണ്ട്. അപ്പോൾ ഇവിടെയും ടൂറിസ്റ്റുകളായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഓക്കെ, ഇതാ താഴെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇങ്ങോട്ട് ആൾക്കാർ വരുമ്പോൾ കുറവാണ്, എന്നാലും അത്ര മോശമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പതങ്കയം വെള്ളച്ചാട്ടത്തിന് നേരെ മുകൾ ഭാഗത്തുള്ള പുഴ ഒഴുകി വരുന്ന കാഴ്ച കേട്ടോ ഇതാ ഈ കാണുന്നത്. ഓക്കെ, ഇതാ ഇത് കണ്ടോ, കഴിഞ്ഞ മഴക്കാലത്ത് 2024 മലവെള്ളപ്പാച്ചിൽ തകർന്ന പാലമാണ് ഇതാ ഈ കാണുന്നത്. ഇതാ എത്രത്തോളം നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാ ഇപ്പം നോക്കിയേ, നമ്മൾ ഇത്ര ഹൈറ്റിലാണ്, ഏകദേശം ഒരു 10-40 മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാ ഇതും നമ്മുടെ പുഴയായിട്ട് 10-40 മീറ്റർ ഹൈറ്റിലാണുള്ളത്. ഇതാ ഇത്ര വെള്ളം മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അപ്പോൾ മഴക്കാലത്ത് മലവെള്ളം വരുമ്പോഴുള്ള ഇവിടുത്തെ മലവെള്ളത്തിൻ്റെ ആ ഒരു എത്ര ഹൈറ്റിലാണ് വരുന്നുള്ളതെന്നുള്ള വ്യാപ്തി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പാലത്തിൻ്റെ അടിയിലേക്ക് ഇറങ്ങാം, പുഴയിലോട്ട് ഇറങ്ങുന്നില്ല. നമ്മൾ അടിയിൽ നിന്ന് ഈ പാലം വളഞ്ഞു പോയതിൻ്റെ കാഴ്ച കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇത് കണ്ടോ, ഇതാണ് കാലമ്പാറ പാലം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പതങ്കയം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓടിപ്പറഞ്ഞ് പതങ്കയം വെള്ളച്ചാട്ടം, അതിൻ്റെ ഒപ്പം തന്നെ പറയുന്ന ഒരു പേരാണ് നാരങ്ങാത്തോട് വെള്ളച്ചാട്ടം. ഓക്കെ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്ന് ഒരു പഞ്ചായത്തിൻ്റെ അതിരാണ് ഇതാ ഇരുവഞ്ഞിപ്പുഴ. ഈ പുഴ ഇതിൻ്റെ വലത് ഭാഗം കോടഞ്ചേരി പഞ്ചായത്തും ഇടത് ഭാഗം തിരുവമ്പാടി പഞ്ചായത്തും. ഓക്കെ, ഇത് ആനക്കാമ്പൊയിൽ, ഇത് നേരെ ഇപ്പുറേ നാരങ്ങാത്തോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പേരുകൾ. ഓരോ ആൾക്കാർ അവർക്ക് വേണ്ട രീതിയിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ ഈ കാണുന്ന വെള്ളമാണ് വേനൽക്കാലത്ത് ഇത്ര വെള്ളം ഉണ്ടാവുള്ളൂ. ഓക്കെ, അതാണ് ഇതാ ഈ ഹൈറ്റിൽ വന്നിട്ട് നമ്മുടെ പാലം മറിച്ച് കളഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇവിടേക്കൊക്കെ ഈ പതങ്കയത്തേക്കൊക്കെ വരുന്ന ആൾക്കാർ നല്ലതുപോലെ ശ്രദ്ധിക്കുക. മലവെള്ളപ്പാച്ചിൽ ഏത് നിമിഷം ഉണ്ടാവും. മിനിയാന്നിതാ 2025 ഏപ്രിൽ 17-ന് താഴെ ഇതാ ഒരു വിദ്യാർത്ഥി മുങ്ങി മരിച്ചതാണ് മലവെള്ളപ്പാച്ചിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പതങ്കയം വെള്ളച്ചാട്ടത്തിലെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.